ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗായാലോ. ഞങ്ങളിന്ന് ദീപാവലിയായിട്ട് ചിരാത് കത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിരാത് കത്തിക്കാനായിട്ട് ചിരാതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. അപ്പോൾ ഒരു പത്തമ്പത് ചിരാതൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളത് കത്തിക്കാനായിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതൊന്നും ചെയ്തത് ഞാനല്ല കേട്ടോ. അപ്പോൾ ഇതിൽ തിരിയിട്ട് എണ്ണ വെക്കുന്ന സമയം കൊണ്ട് ഞാൻ വേഗം പോയൊന്ന് റെഡി ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു അത്യാവശ്യം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ ഞാൻ റെഡി ആവാനായിട്ട് വന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വെഡ്ഡിങ് ബ്ലൗസാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ആദ്യം ഇടാൻ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ടൈറ്റായിട്ടുണ്ടാവുമെന്ന്. പക്ഷേ ടൈറ്റായിട്ടൊന്നുമില്ല, കറക്റ്റ് അതേ സൈസിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ ഇപ്പോഴും. അപ്പം ഞാനധികം വണ്ണം വെച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ തന്നെ ഞാൻ റെഡി ആവുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ദീപാവലിക്ക് എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ പറയുക, വിളക്കൊക്കെ വെച്ച് ചിരാതൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലെ തന്നെ. പക്ഷേ ഈ വർഷം ദീപാവലിക്ക് എൻ്റെ വീട്ടിൽ ചിരാതൊന്നും വെക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ഇവിടെ വൈകിട്ട് ചെറുതായിട്ടൊന്ന് ചാറിപ്പോയിട്ടുള്ളൂ, ഇവിടെ അങ്ങനെ മഴ പെയ്തിട്ടില്ല. പക്ഷെ നാട്ടിൽ നല്ല മഴയാണെന്ന് അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഇത്തവണ ചിരാതൊന്നും കത്തിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ എന്താ ഞാൻ കണ്ണൊക്കെ എഴുതി റെഡിയായിട്ട് ചിരാത് വെക്കാനായിട്ട് പോവാം. ഇവിടെ നല്ല ഇടിമിന്നലുണ്ട്, ചിലപ്പോൾ ഇവിടെ മഴ പെയ്യും, ചിലപ്പോൾ മഴ പെയ്യില്ല. അങ്ങനെ എന്താ ഞാൻ റെഡി. അവസാനം എന്താ ഒരു പൊട്ടും കൂടി കുത്തി കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ഹാൻഡ് വർക്ക് ഞാൻ തന്നെ സ്വന്തമായിട്ടിരുന്ന് ചെയ്തതാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടും കൂടി ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇതെൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ പാവാടയും ബ്ലൗസ് എൻ്റെ വെഡ്ഡിങ് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് ഇരിക്കേണ്ട ഇടയിൽ കൂടെ ഒരാൾ വന്ന് കയറിയതാണ്. അപ്പോൾ ക്യാമറ ഞാൻ എന്താ പറയുക ഡോറിൻ്റെ പിന്നിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഭാഗ്യം കൊണ്ട് തട്ടി വീണില്ല കേട്ടോ. ഞാൻ എന്താ റെഡി ആയിട്ട് എത്തിയപ്പോഴേക്കും ഇവിടെ ചിരാതൊക്കെ കത്തിച്ച് പകുതിയായിട്ടുണ്ട്. അന്നതിനൊന്നും നോക്കണ്ട, ബാക്കി പകുതി കത്തിക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് സഹായിച്ചേക്കാം. അപ്പം ഞാനും തിരി കൊളുത്താനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പം നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഇടിവെട്ടു, നല്ല മഴക്കാറുള്ള കാരണമാണ് ഇങ്ങനെ ഇരുട്ട് മൂടി നിൽക്കുന്ന പോലുള്ളത്. നന്നായിട്ട് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. സമയം ആറു മണിയാണെങ്കിലും കാണുമ്പോൾ ഒരു എട്ട് മണിയുടെ അനുഭൂതിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാ വീട്ടിലും ഇങ്ങനെ ദീപാവലിക്ക് വിളക്കൊക്കെ കത്തിക്കൂട്ടാ. ഞങ്ങളുടെ അവിടെ അങ്ങനെ എന്താ പറയുക ഹിന്ദൂസ് കുറവായതുകൊണ്ട് തന്നെ അങ്ങനെ വിളക്ക് ഇങ്ങനെ ചിരാത് കത്തിക്കലൊക്കെ കുറവാണ്. പക്ഷേ ഇവിടെ ഓൾമോസ്റ്റ് ഹിന്ദൂസ് കൂടുതലായതുകൊണ്ട് ഇവരെല്ലാവരും കത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ചിരാത് കത്തിച്ചതിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് കാണാനായിട്ട്? നല്ല രസമുണ്ട് കേട്ടോ ശരിക്കും കാണാനായിട്ട്. വീഡിയോയിൽ അങ്ങനെ കിട്ടുന്നില്ല, ഇരുട്ട് മൂടി നിൽക്കുന്നതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് കിട്ടാത്തത്. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാം കത്തിച്ച് കഴിഞ്ഞ് അമ്മ നിന്ന് ഭംഗി ആസ്വദിക്കാൻ കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മിനി വ്ലോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.